എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നാളെയും 3 ദിവസത്തേക്ക്, വെള്ളി, ശനി, ഞായർ 3 ദിവസത്തേക്ക് നമുക്ക് വീഡിയോസ് ഉണ്ടായിരിക്കുന്നതല്ല. അതിന് കാരണം നിങ്ങൾക്കറിയാം, ഗുഡ് ഫ്രൈഡേയും അതുപോലെ തന്നെ ഈസ്റ്ററും ഒക്കെയാണ്. അപ്പം നമുക്കിനി മൺഡേ തൊട്ടായിരിക്കും നമ്മുടെ ഓഫീസ് ഓപ്പണിംഗ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 ദിവസം എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഈസ്റ്റർ പറയാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു 3-4-5 വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഓരോന്നായിട്ട് ഞാൻ കാണിച്ച് കാണിച്ച് പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഒരു ഫ്ലോയിങ് ടൈപ്പ് ഫാബ്രിക്കിൽ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലോയിങ് ടൈപ്പ് ഫാബ്രിക് ആണ് താഴ്ഭാഗത്തോട്ട് പോയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കും പിന്നെ ഇവിടെ ആ ഒരു പ്ലെയിന് എന്നിട്ട് ബട്ടൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. 499 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. അതിന്റെ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. നമ്മൾ എപ്പോഴും കാണുന്ന ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ലൈറ്റ് ലാവൻഡർ ആണ്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ലാവൻഡർ ആണ്. 499 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇനി വരുന്നത് ചിക്കൻകാരിയിൽ വരുന്ന ടൈപ്പ് വരുന്ന നല്ല രസമായിട്ട് വരുന്ന ഒരു ഹൈനെക്കിൽ വരുന്ന എലൈൻ കുർത്തിയാണ്. ബ്ലാക്കും ടീൽ ബ്ലൂ രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഹൈനെക്ക് പാറ്റേൺ ആണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, ജോർജറ്റ് ആണ്. Front portion complete chikankari work ചെയ്തിരിക്കുവാണ്. 499 free shipping ആണ് വരുന്നത്. അതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഭംഗിയുള്ള ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. അത് ഇതുപോലെയാണ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഇതുപോലെ കോട്ടണിൽ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന കുർത്തീസാണ്. ഇതിന്റെ നെക്കിൽ പല പല വെറൈറ്റീസ് ഉണ്ട്. ഇതിങ്ങനെ ഈ ഒരു പാറ്റേൺ വന്നിട്ട് ഇവിടെ ഈ ഒരു ബട്ടൺ വർക്ക് എന്നിട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. 499 കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. എല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ്. കാരണം ഒരു വൈറ്റ് കളർ ബോട്ടം ഉണ്ടെങ്കിൽ ഭയങ്കര സ്റ്റൈലിഷ് ആണ്. എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്, കാരണം കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് ആ നെക്കിൽ. ഇനി അടുത്ത നെക്ക് എന്ന് പറയുന്നത് ഈ ഒരു നെക്കാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. അടുത്തത് ഹൈനെക്ക് പാറ്റേൺ ആണ്. ഇതുപോലെ ഈ ഒരു ഹൈനെക്ക് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് കളറാണ്. അടുത്തത് ബേബി യെല്ലോ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന baby yellow. Next neck pattern വരുന്നത് ഈ ഒരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഹെവി ഐറ്റം ആണ്. എല്ലാം ബേബി യെല്ലോയും പീച്ചും ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് വൺ വരുന്നത് ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടതെല്ലാം തന്നെ 499-ന്റെ കുർത്തീസാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ കൂടി ട്രൈ ചെയ്യുക. വീഡിയോയുടെ ലാസ്റ്റ് ഒരു കംപ്ലയിൻറ്റ് നമ്പറുണ്ട്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിൽ അറിയിക്കുക. അതേപോലെ തന്നെ ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഒലീവിയെ സ്നേഹിക്കുന്ന ഒലീവിയയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ഈസ്റ്റർ. നമുക്കപ്പോൾ അടുത്തൊരു കളക്ഷനുമായി മൺഡേയിലെ ഇനി നമ്മൾ കാണത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുന്നത്, ഒരു ബായ്, ഒരു വലിയ ബൈ അറിയിക്കുവാണ് കേട്ടോ.